ഹിസ്ബുള്ളക്കെതിരെയും ഹമാസിനെതിരെയും ഇസ്രായേൽ നടത്തുന്ന അതിരൂക്ഷമായ യുദ്ധത്തിന് ഹൂതികളുടെ പ്രത്യാക്രമണം. ചെങ്കടൽ വഴിയുള്ള ചരക്ക് കപ്പലുകളെ ആക്രമിക്കാൻ ഒരുങ്ങുകയാണ് ഹൂതികൾ എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ചെങ്കടൽ കേന്ദ്രീകരിച്ച് നാലാം ഘട്ട യുദ്ധത്തിനൊരുങ്ങുകയാണ് ഹൂതികൾ. ഇസ്രായേലിന്റെ ഹിസ്ബുള്ളക്കെതിരെയുള്ള ഓപ്പറേഷൻ അതിരൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിലാണ് യൂറോപ്യൻ രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്നതിന്റെ ഭാഗമായി ചെങ്കടൽ കേന്ദ്രീകരിച്ച് വീണ്ടും ആക്രമണം നടത്താൻ ഹൂതികൾ പദ്ധതിയിടുന്നത്. ചെങ്കടൽ വഴിയുള്ള ചരക്ക് ഗതാഗതം നിർത്തിവെക്കണമെന്നും ചെങ്കടൽ വഴിയുള്ള ചരക്ക് ഗതാഗതം നടത്തിയാൽ കപ്പൽ ആക്രമിക്കുമെന്നും ചൂണ്ടിക്കാട്ടി ഹൂതികൾ അയച്ച ഇമെയിൽ സന്ദേശം പുറത്തു വന്നിരിക്കുന്നു. ഇസ്രായേലുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ള യൂറോപ്യൻ രാജ്യങ്ങളുമായി വ്യാപാര ഇടപാടുകളുള്ള ചരക്ക് കപ്പലുകളെ ചെങ്കടലിൽ ആക്രമിക്കുമെന്നാണ് ഹൂതികളുടെ പ്രധാനപ്പെട്ട ഭീഷണി. ഇത് ഇസ്രായേലിനെതിരെയുള്ള സൈനിക നടപടിയുടെ ഭാഗമായിട്ടാണെന്നും ഇമെയിൽ സന്ദേശത്തിൽ വ്യക്തമാക്കുന്നു. നേരത്തെ ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ഹൂതികൾ ചെങ്കടലിൽ വലിയ സംഘർഷാവസ്ഥ സൃഷ്ടിച്ചിരുന്നു. ഇസ്രായേലുമായി ബന്ധമുള്ള ചരക്ക് കപ്പലുകളെ, അമേരിക്കയുമായി ബന്ധമുള്ള ചരക്ക് കപ്പലുകളെ, ബ്രിട്ടനുമായി ബന്ധമുള്ള ചരക്ക് കപ്പലുകളെ ഒക്കെ ഒന്നടങ്കം ആക്രമിച്ച് നശിപ്പിച്ചിരുന്നു ചെങ്കടലിൽ ഹൂതികൾ. എന്നാൽ പിന്നീട് ഇതിനെതിരെ അമേരിക്ക അടക്കമുള്ള സഖ്യരാജ്യങ്ങൾ ചേർന്നുകൊണ്ട് ഒരു പ്രതിരോധമുണ്ടാക്കിയെങ്കിലും കൃത്യമായി ഹൂതികളെ നിലയ്ക്ക് നിർത്താൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലും ചെങ്കടലിലും ഇന്ത്യൻ നാവികസേന നടത്തിയ മിന്നുന്ന പ്രകടനങ്ങളാണ് ഹൂതികളെ ഒരു പരിധിവരെയെങ്കിലും നിലയ്ക്ക് നിർത്താൻ സാധിപ്പിച്ചത്. അതുമാത്രവുമല്ല, ഹൂതികളും സൊമാലിയൻ കടൽ കൊള്ളക്കാരും തട്ടിയെടുത്ത നിരവധി കപ്പലുകളെ ഇന്ത്യൻ നാവികസേന രക്ഷപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും ചെങ്കടലിൽ ആക്രമണ പദ്ധതിയുമായി ഹൂതികൾ രംഗത്ത് വന്നിരിക്കുന്നത്. അതേസമയം ലെബനനിലേക്ക് ഹിസ്ബുള്ളക്കെതിരെയുള്ള ആക്രമണം ഓരോ മണിക്കൂറിലും രൂക്ഷമാക്കുകയാണ് ഇസ്രയേലി സേന. തെക്കൻ ലെബനനിലെ 37 പട്ടണങ്ങളിൽ നിന്നും ഗ്രാമങ്ങളിൽ നിന്നും ജനങ്ങൾ കൂട്ടത്തോടെ ഒഴിഞ്ഞു പോകണമെന്നുള്ള അന്ത്യശാസനമാണ് കഴിഞ്ഞ മണിക്കൂറിൽ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് നൽകിയിരിക്കുന്നത്. 37 പട്ടണങ്ങളിൽ ഉള്ള ജനങ്ങൾ പൂർണ്ണമായും ഒഴിഞ്ഞ് മറ്റേതെങ്കിലും സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് പോകണം. കാരണം അടുത്ത മണിക്കൂറുകളിൽ തെക്കൻ ലെബനനിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് അതിരൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേലി സേന ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയുടെ സൈനിക ക്യാമ്പുകളുടെ സമീപത്ത്, ഹിസ്ബുള്ളയുടെ ആയുധശാലകൾക്ക് സമീപത്ത് ഒക്കെ സ്ഥിതി ചെയ്യുന്ന ആളുകളുടെ ജീവൻ അപകടത്തിലാണ്. ലെബനനിലെ സാധാരണക്കാരെ ദ്രോഹിക്കണമെന്നോ അവരുടെ ജീവൻ അപകടത്തിലാക്കണമെന്നോ ഇസ്രായേൽ സേന ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയിൽ നിന്നും അകലം പാലിക്കുകയാണ് ലെബനനിലെ സാധാരണക്കാർക്ക് ഏറ്റവും നല്ലത്. അതുകൊണ്ട് ഈ 37 ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലുമുള്ള ആളുകൾ മുഴുവനായും ആ പ്രദേശത്ത് നിന്ന് ഒഴിഞ്ഞ് സുരക്ഷിതമായ മേഖലയിലേക്ക് എത്രയും വേഗം പോകേണ്ടതുണ്ട്. ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് തെക്കൻ ലബനനിലെ വിവിധ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും നൽകിയ സന്ദേശത്തിൽ വ്യക്തമാക്കുന്നു. നേരത്തെ തെക്കൻ ലബനനിലെ ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന 23 ഗ്രാമങ്ങളിൽ നിന്നുള്ള ആളുകളെ കൂട്ടത്തോടെ ഒഴിപ്പിക്കാനുള്ള നിർദ്ദേശം ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് നൽകിയിരുന്നു. അതിനു പിന്നാലെ ആ പ്രദേശങ്ങളിലുള്ള ഹിസ്ബുള്ള താവളങ്ങൾക്ക് നേരെ അതിരൂക്ഷമായ വ്യോമാക്രമണമാണ് ഉണ്ടായത്. അതിനു പിന്നാലെ കരയാക്രമണവും രൂക്ഷമായി. കഴിഞ്ഞ 2 ദിവസമായി തെക്കൻ ലബനനിൽ നടക്കുന്ന നേർക്കുനേർ പോരാട്ടത്തിൽ നിരവധി ഹിസ്ബുള്ള ഭീകരവാദികളെ ഇസ്രായേലി സേന കൊലപ്പെടുത്തിയെന്നാണ് ലഭിക്കുന്ന വിവരം. ഹിസ്ബുള്ളയുടെ തിരിച്ചടിയിൽ 8 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു എന്ന വിവരം കൂടി IDF പുറത്തുവിടുന്നുണ്ട്. 8 സൈനികരെ നഷ്ടപ്പെട്ടിട്ടും ഇസ്രായേലി സേനയുടെ ആത്മവീര്യം തകർന്നിട്ടില്ല. ഹിസ്ബുള്ളക്കെതിരെയുള്ള അതിരൂക്ഷമായ ആക്രമണം തെക്കൻ ലബനനിൽ തുടരുക തന്നെയാണ്. ലബനന്റെ ഭൂപ്രദേശത്തേക്ക് കിലോമീറ്ററുകൾ ഉള്ളിലേക്ക് കടന്നു കയറി കഴിഞ്ഞിരിക്കുന്നു ഇസ്രായേലി സേന. തെക്കൻ ലബനനിലെ വിവിധ പ്രദേശങ്ങളിൽ ഹിസ്ബുള്ളയ്ക്ക് ശക്തമായ സ്വാധീനമുണ്ട്. ഹിസ്ബുള്ളയുടെ ആയുധശാലകളോടെ പ്രവർത്തിക്കുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ സൈനിക താവളങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ പ്രദേശങ്ങളെയൊക്കെ തന്നെ കനത്ത ഓപ്പറേഷനിലൂടെ കൈയടക്കുക എന്നതാണ് ഇസ്രായേലി സേനയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള അതിതീവ്രമായ പോരാട്ടമാണ് ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലി കരസേനയ്ക്ക് പൂർണ്ണ പിന്തുണയുമായി വ്യോമസേനയുണ്ട്. വ്യോമസേന പ്രധാനപ്പെട്ട ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ കനത്ത വ്യോമാക്രമണം നടത്തുന്നു. അങ്ങനെ സൈനിക താവളങ്ങൾ നശിപ്പിക്കുന്നു. അതിനു പിന്നാലെ ഹിസ്ബുള്ളയുടെ ആ സൈനിക കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലി കരസേന ഇരമ്പിയാർത്തെത്തുകയാണ്. അങ്ങനെ കരസേനയുടെ പൂർണ്ണമായ റെയ്ഡ് ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളിലേക്ക് നടക്കുന്നു എന്നുള്ള വിവരം പുറത്തു വരികയാണ്. അതേസമയം ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് നേരിയ തോതിലുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് നടക്കുന്നു. അപ്പർ ഗലീലി അടക്കമുള്ള മേഖലകളിലേക്ക് 20ഓളം റോക്കറ്റുകളാണ് ഇന്ന് ഹിസ്ബുള്ള തൊടുത്തുവിട്ടത്. എന്നാൽ 20 റോക്കറ്റുകളെയും അയൺഡോം സംവിധാനം നിർവീര്യമാക്കി. അപ്പർ ഗലീലിയിലടക്കം ഇസ്രായേലിന്റെ വിവിധ ഭാഗങ്ങളിൽ അലാറം നിരവധി തവണ മുഴങ്ങിക്കേട്ടതായുള്ള വിവരങ്ങൾ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ജനങ്ങൾ സുരക്ഷിത ഇടങ്ങളിലേക്ക് കരുതിയിരിക്കണമെന്ന നിർദ്ദേശമാണ് IDF നൽകിയിട്ടുള്ളത്. നിരവധി തവണ റോക്കറ്റ് അലാറം ഇസ്രായേലിന്റെ ഭൂപ്രദേശത്ത് മുഴങ്ങിക്കേട്ടിരിക്കുന്നു. അതായത് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് ശക്തമായ ആക്രമണം ഓരോ ഘട്ടങ്ങളിലും ഉണ്ടാകുന്നു. എന്നാൽ ഈ ആക്രമണങ്ങളെല്ലാം തന്നെ ഇസ്രായേലിന്റെ ഇന്റർസെപ്റ്ററുകൾ നിർവീര്യമാക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. 180 മുതൽ 200 വരെ ബാലിസ്റ്റിക് മിസൈലുകളാണ് 2 ദിവസം മുമ്പ് ഇറാൻ തൊടുത്തുവിട്ടത്. ആ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾക്ക് പോലും ഇസ്രായേലിന്റെ അയൺഡോം സംവിധാനത്തെ പൂർണ്ണമായും തകർക്കാൻ കഴിഞ്ഞില്ല. അയൺഡോം സംവിധാനത്തെ തന്ത്രപരമായി കബളിപ്പിച്ച് വളരെ കുറച്ച് റോക്കറ്റുകൾ ഇസ്രായേലിനുള്ളിലേക്ക് പതിച്ചുവെങ്കിലും ആ റോക്കറ്റുകൾക്കൊന്നും തന്നെ, ആ മിസൈലുകൾക്കൊന്നും തന്നെ ഇസ്രായേലിനുള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള നാശനഷ്ടം ഉണ്ടാകാനോ ജീവഹാനി ഉണ്ടാക്കാനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം ഇസ്രായേലിന്റെ തിരിച്ചടിയിൽ വളരെ വളരെ വലിയ നഷ്ടങ്ങളാണ് ഹിസ്ബുള്ളയ്ക്കും ഹൂതികൾക്കും ഹമാസിനുമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഹസൻ നസറുള്ളയെ ഇസ്രായേൽ സേന വധിച്ചിരുന്നു. ഹസൻ നസറുള്ള മരുമകനെ തൊട്ടടുത്ത ദിവസം കൊലപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു പ്രമുഖനെ കൂടി ഇസ്രായേൽ സേന കൊലപ്പെടുത്തിയിരിക്കുന്നു. ഹസൻ നസറുള്ള കഴിഞ്ഞാൽ ഹിസ്ബുള്ളയിലെ രണ്ടാമനെന്നറിയപ്പെടുന്ന ഹാഷിം സഫദീനെയാണ് ഇപ്പോൾ ഇസ്രായേലി സേന ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ബെയ്റൂട്ടിന് സമീപത്തുള്ള വിമാനത്താവളത്തിലേക്ക് നടത്തിയ കനത്ത വ്യോമാക്രമണത്തിലാണ് ഹാഷിം സഫീദ് കൊല്ലപ്പെട്ടതെന്നുള്ള വിവരം പുറത്തു വരുന്നു. ഹസൻ നസറുള്ളയുടെ പിൻഗാമിയായി ഹിസ്ബുള്ളയുടെ തലവനായി അവരോധിക്കപ്പെടാൻ ഏറ്റവും സാധ്യതയുണ്ടായിരുന്ന വ്യക്തിയാണ്. ഹസൻ നസറുള്ളയുടെ വലങ്കൈയായി അറിയപ്പെട്ടിരുന്ന വ്യക്തിയാണ്. ഹിസ്ബുള്ളയുടെ മിസൈൽ ഓപ്പറേഷന്റെ ഒക്കെ തലവനായി പ്രവർത്തിക്കുന്ന ഹാഷിം സഫീദുള്ളയെ ഇപ്പോൾ ഇതാ തീർത്തിരിക്കുന്നു ഇസ്രായേലി സേന. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട തലവന്മാരെ ഓരോരുത്തരായി ഓരോരുത്തരായി കൊന്നൊടുക്കുകയാണ് ഇസ്രായേലി സേന. തെക്കൻ ലെബനനിലെ 37 പട്ടണങ്ങളിൽ നിന്നും ഗ്രാമങ്ങളിൽ നിന്നും ജനങ്ങൾ കൂട്ടത്തോടെ ഒഴിഞ്ഞു പോകണമെന്നുള്ള അന്ത്യശാസനമാണ് കഴിഞ്ഞ മണിക്കൂറിൽ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് നൽകിയിരിക്കുന്നത്. 37 പട്ടണങ്ങളിൽ ഉള്ള ജനങ്ങൾ പൂർണ്ണമായും ഒഴിഞ്ഞ് മറ്റേതെങ്കിലും സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് പോകണം. കാരണം അടുത്ത മണിക്കൂറുകളിൽ തെക്കൻ ലെബനനിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് അതിരൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേലി സേന ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയുടെ സൈനിക ക്യാമ്പുകളുടെ സമീപത്ത്, ഹിസ്ബുള്ളയുടെ ആയുധശാലകൾക്ക് സമീപത്ത് ഒക്കെ സ്ഥിതി ചെയ്യുന്ന ആളുകളുടെ ജീവൻ അപകടത്തിലാണ്. ലെബനനിലെ സാധാരണക്കാരെ ദ്രോഹിക്കണമെന്നോ അവരുടെ ജീവൻ അപകടത്തിലാക്കണമെന്നോ ഇസ്രായേൽ സേന ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയിൽ നിന്നും അകലം പാലിക്കുകയാണ് ലെബനനിലെ സാധാരണക്കാർക്ക് ഏറ്റവും നല്ലത്. അതുകൊണ്ട് ഈ 37 ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലുമുള്ള ആളുകൾ മുഴുവനായും ആ പ്രദേശത്ത് നിന്ന് ഒഴിഞ്ഞ് സുരക്ഷിതമായ മേഖലയിലേക്ക് എത്രയും വേഗം പോകേണ്ടതുണ്ട്. ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് തെക്കൻ ലെബനനിലെ വിവിധ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും നൽകിയ സന്ദേശത്തിൽ വ്യക്തമാക്കുന്നു.